Bigg Boss season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോയാൽ ഇന്നലെ ജാസ്മിന്റെ വായിൽ നിന്ന് എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. എന്റെ തന്ത വിളിച്ച് എന്നെ പൊരിച്ചു എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് കുടുംബാംഗങ്ങളെയും ഇത് കാണുന്ന പ്രേക്ഷകരെയും ജാസ്മിൻ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. നോറയുടെ വായിൽ നിന്ന് തന്നെ പുറത്തൊരു കാര്യം വീടിനുള്ളിൽ സംസാരിച്ചു പോയിട്ടുണ്ട് ഇന്നലെ. ജാസ്മിന്റെ അടുത്ത് ഇന്നലെ വഴക്കിനിടയിൽ നോറ പറഞ്ഞത് എന്റെ നമ്പർ നിനക്കാര് തന്നു എന്നാണ്. ഇന്നലെ BB ഹൗസിൽ നടക്കുന്നത് വൻ രീതിയിലുള്ള ഒരു ഡ്രാമ തന്നെയാണ്. ഇനി ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഷോ തന്നെയാണോ എന്നുള്ള ജനങ്ങൾക്ക് തോന്നായികയില്ല. കാരണം ഇന്നലെ നോറ മെഡിക്കൽ റൂമിലേക്ക് പോവുകയും ഇതിനുശേഷം നോറയെ പുറത്തു കൊണ്ടുവരാൻ അർജുൻ പോകുന്നുണ്ട്. എല്ലാവരും ലിവിങ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് നോറ അപ്സരയെ എന്ന് വിളിക്കുന്നു. അന്നേരം ഗബ്രി ചോദിക്കുന്നുണ്ട്, അപ്സരയെ വിളിക്കാൻ മാത്രം ഇപ്പം എന്താണ് സംഭവിച്ചത്? ഇതിലും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ലൈവിൽ ജാസ്മിൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എന്റെ തന്ത എന്നെ വിളിച്ച് പൊരിച്ചു എന്ന്. വിളിച്ച് കണക്കിന് കൊടുത്തു, നല്ല രീതിയിൽ വഴക്ക് കേട്ടു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഇതിൽ നിന്നെന്തായാലും ഒരു കാര്യം മനസ്സിലാക്കാം, ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത് ബിഗ് ബോസ് ചുമ്മാതൊന്നുമല്ല. ജാസ്മിന്റെ വാപ്പയുടെ അസുഖവും എല്ലാം ഒരു ഡ്രാമ തന്നെയായിരുന്നു. പുറത്ത് ചിലപ്പം ജാസ്മിന്റെ പ്രവർത്തികളെക്കുറിച്ച് മോശമായിട്ടുള്ള അഭിപ്രായമായിരിക്കും. അതുകൊണ്ട് ജാസ്മിന്റെ വാപ്പ തന്നെ ജാസ്മിൻ ഒരു വാണിംഗ് കൊടുത്തു തന്നെയായിരിക്കാമെന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ജാസ്മിന്റെയും ജാസ്മിന്റെ വാപ്പയുടെയും ഗെയിം പ്ലാൻ സ്ട്രാറ്റജി എല്ലാം നന്നായിട്ടുണ്ട്. എന്തായാലും ജനങ്ങൾ ഇത് കാണുന്ന പൊട്ടന്മാരൊന്നും അല്ല എന്ന് ഇവർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ലാസ്റ്റ് നമുക്ക് ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് ജാസ്മിനും ഗബ്രി എന്തായാലും ഉയർത്തില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.